dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 9 ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകളെല്ലാം പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും ഈ നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നതെല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ് വാഹനവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ധനം വാങ്ങാനോ ഫാസ്ടാഗ് എടുക്കാനോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനോ ഒക്കെ താമസിയാതെ നിങ്ങളുടെ വാഹനത്തിന് സാധുവായ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉണ്ടെന്ന് കാണിക്കേണ്ടി വന്നേക്കാം. മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരം ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കർശനമായ ശിക്ഷകൾക്കിടയിലും തേർഡ് പാർട്ടി ഇൻഷുറൻസ് വിപുലീകരിക്കുന്നതിനുള്ള വിവിധ നടപടികൾ പരിഗണിക്കാൻ കേന്ദ്ര ധനമന്ത്രാലയം റോഡ് മന്ത്രാലയത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ ഇന്ധനം നിറയ്ക്കുന്നതിൽ നിന്നും ഫാസ്ടാഗ് പാതയിലേക്ക് പ്രവേശിക്കുന്നതിൽ നിന്നും തടയുന്നത് ഈ നടപടികളിൽ ഉൾപ്പെടുന്നു. കൂടാതെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹന ഉടമകളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ പാടില്ലെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. AAY ration കാർഡുകാർക്ക് 30 കിലോ അരിയും അതോടൊപ്പം 3 കിലോ ഗോതമ്പ് സൗജന്യമായി ലഭിക്കും. ഇതോടൊപ്പം 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. ഇത്തവണ മുതൽ സംസ്ഥാനത്ത് വീണ്ടും സ്പെഷ്യൽ പഞ്ചസാരയുടെ വിതരണം ആരംഭിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് പഞ്ചസാര വാങ്ങുന്നതിനുള്ള അർഹതയുള്ളത്. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ മാസം മുതൽ പഞ്ചസാര തുടർന്ന് ലഭിക്കുമെന്നുള്ള അറിയിപ്പുകളും എത്തുന്നുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. നീലക്കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. എല്ലാ റേഷൻ കാർഡുകാരും നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. PM കിസാന്റെ 19ാം ഗഡു വിതരണം ഫെബ്രുവരി 24-ാം തീയതി നിർവഹിക്കുമെന്ന അറിയിപ്പുകൾ എത്തിക്കഴിഞ്ഞു. അതോടൊപ്പം PM കിസാന്റെ ഭാഗത്തു നിന്നും എല്ലാ സംസ്ഥാനങ്ങളും അടിസ്ഥാനമാക്കി ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. പദ്ധതിയിലൂടെ ആരംഭം മുതൽ എത്ര പേർക്ക് ആനുകൂല്യം കിട്ടിത്തുടങ്ങി, ഇപ്പോൾ അത് എത്ര പേരിലേക്ക് എത്തി നിൽക്കുന്നു, അതോടൊപ്പം തുക തിരിച്ചടക്കേണ്ടവരുടെ കണക്കുകൾ ഉൾപ്പെടെ ഇപ്പോൾ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുകയാണ്. എല്ലാവരും ഈ തുക തിരിച്ചടക്കേണ്ടതില്ല. തിരിച്ചടക്കേണ്ടവരുടെ ലിസ്റ്റ് കൃത്യമായി കേന്ദ്രം പുറത്തുവിട്ടിട്ടുണ്ട്. 11 ലക്ഷത്തോളം കർഷകർക്ക് ഇത്തവണ PM Kisan Samman നിധിയുടെ 19-ാം ഗഡു ലഭിക്കില്ല എന്ന അറിയിപ്പാണ് ഇപ്പോൾ എത്തുന്നത്. അതായത് eKYC update ചെയ്യാത്തത് മൂലവും അതോടൊപ്പം ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തത് മൂലവുമൊക്കെയാണ് ഈ 19-ാമത്തെ ഗഡു ഇവർക്ക് മുടങ്ങുന്നത്. ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരിച്ചടയ്ക്കേണ്ടവരുടെ കണക്കുകളും പുറത്തുവിട്ടിട്ടുണ്ട്. കേരളത്തിൽ 5000-ത്തോളം പേരാണ് ഈ തുക തിരിച്ചടയ്ക്കേണ്ടത്. അവരുടെ എല്ലാം ഡീറ്റെയിൽസും റവന്യൂ റെക്കോർഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതായിരിക്കും. തുക അടക്കാത്ത പക്ഷം അത് ലാൻഡിലോട്ടൊക്കെ ബാധിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ഭൂമി ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോഴും നിങ്ങൾ ഈ ഭൂമി ക്രയവിക്രയങ്ങൾ നടത്താൻ ശ്രമിക്കുമ്പോഴും മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും ഈ ഒരു എമൗണ്ട് അവിടെ കാണിക്കുന്നതാണ്. അത് നിങ്ങൾ തിരിച്ചടയ്ക്കേണ്ടി വരുമെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങളിടക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് eKYC ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നും അറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, രാജ്യത്തെ റിപ്പോ നിരക്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 6.25% കുറച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഗാർഹിക വാഹന വായ്പകളുടെ പലിശയിൽ മാറ്റം വരുമെന്നും അറിയിപ്പുകൾ എത്തുന്നുണ്ട്. അതിനാൽ ഗാർഹിക വാഹന വായ്പകളൊക്കെ എടുക്കുന്നവർക്ക് ഇതൊരാശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.